കായംകുളം നഗരസഭ പതിനെട്ടാം വാർഡിലാണ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നടത്തിയ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്. കുടുംബശ്രീയുടെയും യുവകർഷകനായ രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല സന്തോഷമുണ്ട് ഞങ്ങൾക്കിത് കാണുമ്പോൾ. അടുത്ത പ്രാവശ്യം ഞങ്ങൾക്ക് ഫണ്ട് വയ്ക്കാനും ഇത് നിങ്ങളെ പ്രോത്സാഹ നിങ്ങൾക്ക് ഫണ്ട് തന്ന് പ്രോത്സാഹിപ്പിക്കാനുള്ളൊരു ആ, ഒരു സന്തോഷം ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം നമുക്ക് ഇതുകൂട്ട് ചെയ്ത് കുറച്ചുകൂടെ നമുക്ക് നേരത്തെ ചെയ്യണം. കുറച്ചുകൂടെ നേരത്തെ ചെയ്തുകൊണ്ട് തന്നെ താ- താമസമൊന്നുമില്ല, കൃത്യമായ സമയത്തുണ്ട്. അപ്പോൾ നേരത്തെ ആയിരുന്നെങ്കിൽ കുറേ പറിച്ചേ പോകത്തില്ല, ഇപ്പോൾ കൃത്യമായി കിട്ടും. നല്ല ഏ, പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നമ്മുടെ ഓണത്തിന്റെ ഒരു വിപണിയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് കായംകുളം നഗരസഭയ്ക്ക് ഒരു വലിയൊരു നേട്ടമായി കാണും.
വാർഡ് കൗൺസിലർ ദേവി അധ്യക്ഷത വഹിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, ഷാമില അനിമോൻ, ഫർസാന ഹബീബ്, P S Zulfikar, കൃഷി ഓഫീസർ ജെ ഉഷ, പുത്തൂരേത്ത് കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.